ഹരേ കൃഷ്ണ, ഹരഹരോ ഹരഹര. ഷഷ്ടി അഞ്ചാം ദിവസം. അപ്പൊ താരകാസുരനെ വധിച്ചതിന് ശേഷം ഭഗവാൻ തിരുച്ചെന്തൂരിൽ വസിക്കുകയായിരുന്നു. അപ്പൊ ദേവഗുരുവായ ബൃഹസ്പതി ഭഗവാനോട് ഭഗവാന്റെ ജന്മ ഉദ്ദേശം തന്നെ ശൂരപത്മാസുരനെ വധിച്ചിട്ട് ദേവന്മാരെ രക്ഷിക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞു. അതായത് മഹാദേവൻ തന്നെ ദേവന്മാർക്ക് വരം കൊടുത്തിട്ടുണ്ട്, ശിവപുത്രൻ ശൂരപത്മാസുരനെ വധിച്ചിട്ട് അവരെ രക്ഷിക്കുകയെന്ന്. അത് കേട്ടുവെങ്കിലും മുരുക ഭഗവാൻ കരുതി ഒരു യുദ്ധത്തിന് മുമ്പ് ശൂരപത്മാസുരന് എന്താണ് കേൾക്കേണ്ടത്, എന്താണ് പറയേണ്ടതെന്നും കൂടെ ഒന്ന് അറിയാലോ. അപ്പം കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്താൽ ശൂരപത്മാസുരൻ അതിൽ നിന്ന് യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഒരു യുദ്ധം ഒഴിവാക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ശൂരപത്മാസുരന്റെ അടുത്തേക്ക് ഒരു ദൂതനെ അയക്കാനായിട്ട് ഭഗവാൻ തീരുമാനിച്ചു. അപ്പൊ വീരബാഹുവിനെയാണ് ദൂതനായിട്ട് ആ പറഞ്ഞയക്കാൻ ഭഗവാൻ തീരുമാനിച്ചത്. അപ്പൊ അത് സന്ദേശം ഇതായിരുന്നു: ഇന്ദ്രപുത്രനെയും മറ്റു ദേവന്മാരെയും കാരാഗ്രഹത്തിൽ നിന്ന് മോചിപ്പിക്കണം, അതിന് തയ്യാറല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക. അപ്പൊ ഇതായിരുന്നു ഭഗവാന്റെ സന്ദേശം, ശൂരപത്മനുള്ള സന്ദേശം ഇതായിരുന്നു. അപ്പൊ ഭഗവാന്റെ ഈ ദൂതുമായിട്ട് വീരബാഹു അസുര ചക്രവർത്തിയുടെ രാജധാനിയായ മഹേന്ദ്രപുരിയിലേക്ക് തിരിച്ചു. അവിടെ കാവൽ നിന്ന അസുരന്മാരെ എല്ലാം നിഗ്രഹിച്ച് ആ കോട്ടയ്ക്കുള്ളിൽ കടന്നു. ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഒരു സൂക്ഷ്മ ശരീരം സ്വീകരിച്ചിട്ട് കോട്ടയ്ക്കുള്ളിൽ കടന്ന് അവിടെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ചക്രവർത്തിയുടെ ആ രാജധാനിയിലേക്ക് പോയി. അവിടെ ചെന്ന് ആ ശിവപുത്രനായ മുരുക ഭഗവാന്റെ ദൂതനാണ് ഞാന് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ചക്രവർത്തി ഒട്ടും ഒട്ടും ശ്രദ്ധിച്ചതേയില്ല, ഒട്ടും ഗൗനിച്ചതേയില്ല. അപ്പൊ ഭഗവാനെ ധ്യാനിച്ച് വീരബാഹു രാജാവിന് അടുത്ത് തന്നെ മറ്റൊരു സിംഹാസനം ആ ഉണ്ടാക്കിയിട്ട് അതിലിരുന്ന് രാജാവിനോട് ഭഗവാന്റെ സന്ദേശം പറയാൻ ആരംഭിച്ചു. വീരബാഹു അങ്ങനെ ഇരുന്നത് രാജാവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഏ അപ്പോ നീ വന്ന കാര്യം എന്താന്ന് വെച്ചാ പെട്ടെന്ന് പറയൂ, ഏ എനിക്ക് ഇവിടെ വേസ്റ്റ് ആക്കാനായിട്ട് സമയമൊന്നും ഇല്ല. അപ്പോ വീരബാഹു ഭഗവാന്റെ സന്ദേശം പറയുകയാണ്, ആ ബ്രഹ്മാവിനെയും ദേവേന്ദ്രൻ മുതലായ ദേവന്മാരെയൊക്കെ നീ ദ്രോഹിക്കരുത്, അവരെ അപമാനിക്കുന്ന പ്രവർത്തികൾ ഒന്നും ചെയ്യരുത്, കാരാഗ്രഹത്തിൽ പാർപ്പിച്ചിരിക്കുന്ന ദേവേന്ദ്രന്റെ പുത്രന്മാരെ എല്ലാം നീ ഉടനെ വിട്ടയക്കണം, ദേവന്മാരിൽ നിന്ന് കവർന്നെടുത്ത സ്ഥാനങ്ങളുമെല്ലാം തിരിച്ചു നൽകണം. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു യുദ്ധം ഒഴിവാക്കാം. ഉം അപ്പൊ ഇത് കേൾക്കുമ്പം ആ ശൂരപത്മൻ പൊട്ടിച്ചിരിക്കും. ഏ ത്രിമൂർത്തികൾ വരെ എന്നെ പേടിച്ചിട്ടാണ് ഇവിടെ കഴിയണത്. ഏ ആ എൻ്റെ അടുത്താണ് ഒരു കുഞ്ഞു കുട്ടി വന്ന്, ഒരു കൊച്ചു ബാലൻ വന്ന് ഇതൊന്ന് ഒഴിവായി പോണം എന്ന് പറയണത്. ഏ അപ്പൊ ഒരു കുട്ടി പറഞ്ഞ, ഒരു ബാലൻ പറഞ്ഞ കാര്യം ആയതുകൊണ്ട് ഞാൻ വെറുതെ വിടുന്നു, അല്ലെങ്കിൽ ഈ ദൂതനായ നിന്നെ ഞാന് കാരാഗ്രഹത്തിൽ അടച്ചേനെന്ന് പറയും. അപ്പം ആ അസുരന്റെ വാക്കുകൾ കേൾക്കുമ്പോ വീരബാഹു പറയും, ഒരു കുട്ടിയുടെ വാക്യമാണെന്ന് കരുതി നീ അവഹേളിക്കരുത്. ഉം ഭഗ മഹാദേവന്റെ പുത്രനാണ്, ഏ സർവചരാചരങ്ങളെയും സംരക്ഷിക്കുന്ന മഹാദേവൻ തന്നെയാണ് ആ ബാലൻ. എല്ലാം മറന്ന് സംസാരിക്കുന്നത് നിന്റെ ആപത്തിനാണെന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുമ്പം ശൂരപത്മനോട് തിരിച്ച് സംസാരിക്കുന്നത് ശൂരപത്മന് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ശൂരപത്മൻ പറയും, എന്നോട് ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്ന ഈ ദൂതനെ പിടിച്ചു കെട്ടി കാരാഗ്രഹത്തിൽ അയക്കാൻ അടയ്ക്കാൻ പറയും. അപ്പൊ വീരബാഹു പറയും, വീരബാഹു വിചാരിക്കും, എന്തായാലും ഭഗവാന്റെ സന്ദേശം ഇവിടെ അറിയിച്ചു കഴിഞ്ഞു, അതിനുള്ള മറുപടിയും കിട്ടി, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോവുകയാണ് വേണ്ടതെന്ന് കരുതി ബാഹു തിരിച്ചു പോവാനൊരുങ്ങി. അപ്പോഴേക്കും അസുരന്മാര് വന്ന് വീരബാഹുവിനെ തടയുകയും ആ വീരബാഹു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ അസുരന്മാർക്കെതിരെ വളരെ വീറോടുകൂടി പോരാടി എല്ലാ അസുരന്മാരെയും തോൽപ്പിക്കുകയായിരുന്നു വീരബാഹു. എല്ലാവരെയും തോൽപ്പിച്ച് മുന്നേറും. അപ്പം ഈ വീരബാഹുവിന്റെ ഈ പരാക്രമം കണ്ടിട്ട് ശൂരപത്മന് തന്നെ അതിശയം തോന്നുന്നുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് അസുരന്മാരാണ് മരിച്ചു വീഴുന്നത്. ഇത് പുറത്തറിയുന്നത് തന്നെ നാണക്കേടല്ലേ, ഒരു ദൂതൻ വന്നിട്ട് ഇത്രയും പേരെ ഒറ്റയ്ക്ക് കൊല്ലുക എന്ന് വെച്ചാല്. അപ്പൊ ശൂരപത്മന്റെ ആ വിശ്വകർമാവിന്റെ പുത്രിയിലുണ്ടായ നാല് മക്കളാണ് ഭാനുഗോപൻ, അഗ്നിമുഖൻ, ഹിരണ്യൻ, വജ്രബാഹു. ഇതില് വജ്രബാഹു പറയും, ഞാൻ ഇവനെ ആ തോൽപ്പിക്കാം എന്ന് കരുതിയിട്ട് വീരബാഹുവിനോട് യുദ്ധം ചെയ്യും. പക്ഷെ കുറേ നേരത്തെ യുദ്ധത്തിന് ശേഷം വീരബാഹുവിന്റെ അടിയേറ്റ് വജ്രബാഹു മരിച്ചു വീഴും. ശൂരപത്മന് അത് വളരെയധികം വിഷമം ഉണ്ടാക്കിയായിരുന്നു. ഉം അപ്പം ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് വീരബാഹു വിചാരിക്കും, ഇനി ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല, തിരിച്ച് ആ എന്തായാലും ആ ഭഗവാന്റെ അടുത്ത് പോകണമെന്ന്. ആ പോകുന്ന വഴിക്ക്, ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് വ്യാളി മുഖാസുരൻ എന്ന് പറഞ്ഞിട്ട് ഒരു അസുരൻ, ആ അസുരന്റെ മകനായ അതിവീരനെ വീരബാഹു കൊന്നായിരുന്നു. ആ അസുരൻ എന്ന് പറയുന്ന ആയിരം തലകളും രണ്ടായിരം കൈകളും ഒക്കെ ഉള്ള ഒരു മഹാഭീകരനായ ഒരു അസുരൻ ഈ വീരബാഹുവിനെ തിന്നാനായിട്ട് വന്നു. അപ്പോഴേക്കും മഹാ മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ആയിരം തലകളും അരിഞ്ഞു വീഴ്ത്തി അവനെ കൊന്നു.
അതിനുശേഷം വീരബാഹു ഗന്ധമാദന പർവ്വതത്തിന്റെ താഴ്വരയിലെത്തി നേരെ ഭഗവാന്റെ വാസസ്ഥലമായ തിരുച്ചെന്തൂര് പോയി ഭഗവാന്റെ തൃപ്പാദങ്ങളെ വന്ദിച്ചു. എന്നിട്ട് ശൂരപത്മന്റെ മറുപടി വീരബാഹു മുരുക ഭഗവാനെ അറിയിച്ചു. അപ്പൊ എന്തായാലും ശൂരപത്മൻ ഭഗവാന്റെ വാക്കുകളെ അപ്പാടെ നിരസിച്ചെന്ന് മനസ്സിലായ ഭഗവാൻ പറഞ്ഞു, ഇനി മറ്റൊരു മാർഗവും ഇല്ല, യുദ്ധം തന്നെയാണ് ഇനി വഴി. അപ്പൊ ഇനി നമ്മൾ യുദ്ധം തുടങ്ങുക എന്നുള്ള ആ ഒരു കാര്യം ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും മറ്റു ദേവന്മാരെയെല്ലാം അറിയിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞു. അപ്പൊ മഹാവിഷ്ണുവും മറ്റു ദേവന്മാരും എല്ലാം ആം ശൂരപത്മനോട് എതിരിടാനായിട്ട് മുരുക ഭഗവാന്റെ കൂടെ ഒത്തുചേർന്നു. ഇതേ സമയം തന്നെ അസുര രാജധാനിയിലും യുദ്ധസന്നാഹങ്ങളൊക്കെ ഒരുങ്ങുകയാണ്. അപ്പോ ശൂരപത്മൻ തന്റെ സഹോദരനായ സിംഹമുഖനെയും മറ്റു സേനാധിപരെ എല്ലാം വിളിച്ചിട്ട് എന്താണ് നമ്മളുടെ അടുത്ത നീക്കം എന്നുള്ളത് തീരുമാനിക്കാനായിട്ട് അവരവിടെ ആ രഹസ്യ യോഗം കൂടുകയാണ്. അപ്പോ ശൂരപത്മന്റെ മറ്റൊരു മകനായ ഭാനുകോപം പറയും, ഞാൻ പോയി മുരുക ഭഗവാനോട് യുദ്ധം ചെയ്ത് മുരുകനെ പിടിച്ചു കെട്ടി കൊണ്ടുവരും എന്ന് പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോ ശൂരപത്മന്റെ അനുജനായ സിംഹമുഖം പറയും, ആ അത് അസാധ്യാണ്, ശിവപുത്രനാണ്, ശിവ തേജസ് തന്നെയാണ് അത്, നമ്മൾക്കൊരിക്കലും ആം അത് നടക്കുന്ന കാര്യമല്ല. അപ്പോ നമ്മള് ആം എല്ലാം ദേഷ്യങ്ങളും ഒക്കെ കളഞ്ഞ് എല്ലാ വൈരവും മറന്ന് ദേവന്മാരെ മോചിപ്പിക്കുക, എന്നിട്ട് നന്നായിട്ട് പോവാനായിട്ട് ജ്യേഷ്ഠനെ ഉപദേശിച്ചു. അതായത് ശിവപുത്രനാണ്, നിസ്സാരക്കാരനല്ല, അപ്പം സർവേശ്വരനാണ്, സർവേശ്വരന് തുല്യാണ് മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം ഈ പറയുന്നതൊന്നും അങ്ങോട്ട് അതല്ല, വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞ പോലെ ഉൾക്കൊള്ളാനേ തയ്യാറായില്ല. നമ്മള് ഭയങ്കര മഹാദേവന്റെ വരമൊക്കെ കിട്ടി നമ്മള് അജയ്യരാണ്, നമ്മളെ തോപ്പിക്കാൻ ആർക്കും കഴിയില്ല. അപ്പോ അതുകൊണ്ട് നമ്മൾ ആ വരങ്ങൾ ഉപയോഗിച്ച് ദേവന്മാരെ എല്ലാം നശിപ്പിച്ചിട്ട് ചക്രവർത്തിയായിട്ട് തന്നെ ഇരിക്കണം, യുദ്ധമായിട്ട് തന്നെ മുന്നോട്ടെന്ന് തന്നെയായിരുന്നു ശൂരപത്മന്റെ ആ തീരുമാനം. ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഹംസത്തിന്റെ പുറത്ത് ബ്രഹ്മാവും പിന്നെ ദേവേന്ദ്രൻ സ്വന്തം വിമാനത്തിലും എല്ലാം വന്ന് അവിടെ അങ്ങ് യുദ്ധ യുദ്ധ സന്നാഹങ്ങൾ അങ്ങ് പൊടി പൊടിക്കുകയാണ്. അപ്പൊ അവര് മഹേന്ദ്രപുരിക്കടുത്ത് ഒരു പുതിയൊരു നഗരം, സ്വർണമയമായി തോന്നുന്ന ഒരു നഗരം സൃഷ്ടിക്കും. ഹേമകൂടം എന്ന് പറഞ്ഞിട്ട് ഒരു നഗരം സൃഷ്ടിച്ച് ഈ മഹേന്ദ്രപുരിക്കടുത്ത് ദേവസൈന്യം വന്ന് തമ്പടിക്കും. ഉം.
അപ്പം ആ നാരദ മഹർഷി അവിടെ വന്നു. നാരദ മഹർഷി ചെന്ന് രാജാവിനോട് ഇവിടുത്തെ സന്നാഹങ്ങളെ കുറിച്ചെല്ലാം പറയുകയും ചെയ്യും. അപ്പൊ യുദ്ധത്തിനായിട്ട് ആദ്യം തയ്യാറെടുത്ത് പോകുന്നത് ശൂരപത്മന്റെ പുത്രനായ ഭാനുഗോപാസുരനായിരുന്നു. ആ ഭാനുഗോപാസുരൻ ഒരു മുപ്പതിനായിരം കുതിരകളെ പൂട്ടിയ ഒരു തേരില്, ഉം ആ തേരിന്, ആ രഥത്തിന് വായുവിനേക്കാൾ വേഗം ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം സങ്കല്പിച്ച് നോക്കണം. സങ്കല്പിച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക്, നമ്മൾ കണ്ണടച്ചിരുന്നത് സങ്കല്പിക്കുമ്പോൾ നമ്മൾക്കത് മനസ്സിലാവും. ശരിക്കും എപ്പോഴും ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ സിഗ്നിഫിക്കൻസ് എന്ന് എന്താന്ന് വെച്ചാൽ, നമ്മൾക്കതിൻ്റെ അതിൻ്റെ ആധ്യാത്മിക തത്വം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള സത്വഗുണവും തമോ ഗുണവും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് അല്ലെ? നമ്മളുടെ ഉള്ളിലുള്ള, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഈ ദേവന്മാരും അസുരന്മാരും എല്ലാം ഉള്ളത്. നമ്മുടെ മനസ്സിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഫ്ലിക്ട്സ് ആണ് അല്ലെ? ആരൊക്കെ ഈ അസുരന്മാരെന്ന് പറയണ? കാമ, ക്രോധ, മോഹ, ലോഭ, മദ, മാത്സര്യ, ഡംഭ, അസൂയ, കുശുമ്പ്, അങ്ങനെയുള്ളതാണ് ആ അസുരന്മാര് അല്ലെ? ആ അസുരന്മാരെ തോപ്പിച്ചിട്ട് സത്വഗുണത്തിന്റെ വിജയമാണ്. അപ്പൊ എപ്പോഴും ചില സമയത്ത് അസുരന്മാർക്കാണ് ജയം. അതായത് നമ്മുടെ കോപമൊക്കെ ആയിരിക്കും അങ്ങോട്ട് മുന്നിട്ട് നിൽക്കുന്നത് അല്ലെ? അത് പക്ഷെ ഒരു താൽക്കാലികമാണ്. പക്ഷെ നമ്മളെ ഭഗവാനോട് കൂടുതൽ അടുക്കുമ്പോ, ഭഗവാനെ നമ്മൾ കൂടുതൽ സ്നേഹിക്കുമ്പോ, ഭഗവാനിലേക്ക് നമ്മളെ, ഭഗവാനിൽ നമ്മളെ സമർപ്പിക്കുമ്പോഴത്തേക്ക് ഭഗവാന്റെ ഒരു കൃപ നമ്മൾക്കുണ്ടാവും. അപ്പൊ ദേവന്മാരും കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവരെപ്പോഴൊക്കെ ഭഗവാനെ പൂജിക്കുകയോ ഭഗവാന്റെ ആ കൃപയ്ക്ക് പാത്രമാവുകയോ ചെയ്യുമ്പോഴത്തേക്കാണ് ഈ അസുരന്മാരുടെ മേല് അവർക്ക് വിജയം സംഭവിക്കുന്നതും അവര് സന്തോഷത്തോടെ ഇരിക്കുന്നത്. അപ്പൊ ഈ ദേവന്മാരും അസുരന്മാരുള്ള യുദ്ധം എന്ന് പറയണത് നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു നമ്മളുടെ ഫൈറ്റാണ്, നമ്മുടെ ഉള്ളിലുള്ള ആ കോൺഫ്ലിക്ട്സ് ആണ്, നമ്മുടെ മനസ്സിനുള്ളിൽ നടക്കുന്ന കോൺഫ്ലിക്ട്സ് ആണ്. അപ്പോ ഭഗവാന്റെ ഒപ്പമാണ് നമ്മളെങ്കിൽ, ഭഗവാനെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾക്ക്, ദേവന്മാർക്ക്, അതായത് ആ സത്വഗുണത്തിന് ഒരു വിജയം ഉണ്ടാവും. അപ്പൊ ഇതിനകത്ത് ഈ ഭാനുഗോപാസുരൻ എന്ന് പറയണത് ആ ഈ വലിയ വായുവിനേക്കാൾ വേഗം നമ്മുടെ ചിന്തകൾക്കാണ് അല്ലേ? യുധിഷ്ഠിരനോട് ചോദിക്കും ഭഗവാൻ, ഇത് ഒരു ചോദ്യം ചോദിക്കും, വായുവിനേക്കാൾ വേഗത്തിൽ എന്താ പോണെന്ന് ചോദിക്കും, മനസ്സാണ്. വായുവിനേക്കാൾ വേഗത്തിൽ പോകുന്നത് എന്താ? നമ്മുടെ മനസ്സാണ്. അപ്പൊ ഈ ഭാ നമ്മള് നമ്മൾക്ക് ഇമാജിനേഷനിൽ നമ്മൾ എവിടെ വേണമൊക്കെ പോവാം അല്ലെ? എവിടെ ഇരുന്നിട്ട് നമുക്ക് അമേരിക്കയിൽ പോവാം, ആ സ്വിറ്റ്സർലൻഡിൽ പോവാം, എവിടൊക്കെ പോവാം. വായു വേഗത്തിലാണ് നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ ഈ ഭാനുഗോപാസുരൻ വരുന്നത് മുപ്പതിനായിരം മുപ്പതിനായിരം കുതിരകളെ പൂട്ടിയ രഥത്തിലാണ്, വായുവിനേക്കാൾ വേഗത്തിലാണ് വരുന്നത്. അപ്പം ഒരുപാട് ആയുധങ്ങളൊക്കെ ധരിച്ച് പടക്കളത്തിലേക്ക് കുതിക്കുന്നത് കണ്ടിട്ട് അസുരന്മാരങ്ങ് ഞങ്ങളുടെ ഞങ്ങളുടെ നേതാവ് തണ്ട് ഇങ്ങനെ വളരെ പവർഫുൾ ആയിട്ട് വരുമ്പോഴത്തേക്ക് അണികൾക്കൊക്കെ ഭയങ്കര ഒരു ആവേശം ഉണ്ടാവും അല്ലെ. അപ്പം പെട്ടെന്ന് ആം ഈ ആം അസുരസേന ആം ഈ ഭൂതഗണങ്ങളെ ആക്രമിക്കാനായിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചു. ദേവസൈന്യത്തിന്റെ ചുമതല മുരുക ഭഗവാൻ വീരബാഹുവിനെ ഏൽപ്പിച്ചു. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ആ വീരബാഹു ഭാനുഗോപന്റെ നേരിടാനായിട്ട് പുറപ്പെട്ടു. അപ്പൊ രണ്ട് കൂട്ടരും തമ്മിൽ അതിശക്തമായ യുദ്ധം, അതിഘോരമായ യുദ്ധം. അട്ടഹാസങ്ങളും ജയാരവങ്ങളും ശസ്ത്രാശസ്ത്രങ്ങളും ഗദയും വാളും മരങ്ങളും എല്ലാം പറിച്ചെറിഞ്ഞ് അതിഘോരമായ യുദ്ധം നടക്കണം. ഈ ദേവസൈന്യത്തിലുള്ള സൈന്യാധിപന്മാര് അസുര സൈന്യാധിപന്മാരെ എല്ലാം ഉം തലക്കടിച്ചും ഗദ കൊണ്ടടിച്ചും അസ്ത്രമെഴുതും എല്ലാം വളരെയധികം രണ്ടു കൂട്ടരും നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക്, അതായത് രണ്ട് അതിശക്തരായ ആളുകൾ തമ്മിലുള്ള യുദ്ധം പോലെ. പക്ഷെ ഉം ദേവസൈന്യാധിപന്മാര് ഒരുപാട് അസുര സൈന്യാധിപന്മാരെ കൊല്ലുന്നത് കാണുമ്പോൾ അസുരന്മാർക്ക് ഭയാവും. അവര് ഭാനുഗോപനോട് എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ അസുരന്മാർക്ക് തോറ്റു പിന്മാറേണ്ടി വരും എന്ന് പറയും. അപ്പൊ ഭാനുഗോപൻ എന്തു ചെയ്യും? അസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് എല്ലാ ആ ഭൂത സൈന്യാധിപന്മാരെ പരാജയപ്പെടുത്താൻ തുടങ്ങി. അപ്പൊ അപ്പോഴത്തേക്കും ആ ഭൂത സൈന്യാധിപനില് ഉഗ്രൻ, ഭഗവാനെ അനുഗ്രഹമുള്ള ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉഗ്രൻ ആ ഭാനുഗോപനെ എതിരിടാൻ വന്നു. വീരപരാക്രമിയും ഉഗ്രപ്രതാപിയുമായ ഉഗ്രൻ ഭാനുഗോപൻ അയച്ച എല്ലാ അസ്ത്രങ്ങളും നിമിഷ നേരം കൊണ്ട് നശിപ്പിച്ചു. രഥമെല്ലാം തകർത്ത് ഭാനുഗോപന് നേരെ ആ വീറോടെ ചെല്ലാൻ തുടങ്ങി. അപ്പോ ഭാനുഗോപൻ ബ്രഹ്മാസ്ത്രമയച്ച് ബ്രഹ്മാസ്ത്രമേറ്റ് ഉഗ്രൻ ബോധരഹിതനായിട്ട് നിലം പതിച്ചു. അപ്പോഴേക്കും ഒരുപാട് ശക്തന്മാരായ അണ്ടൻ, രുദ്രൻ, ദണ്ഡകൻ, നിരഞ്ജൻ അങ്ങനെ ഒരുപാട് പടത്തലവന്മാര് ഭാനുഗോപന് നേരെ ചെന്നെങ്കിലും അവരെ എല്ലാം ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ച് അവരെ എല്ലാം തളർത്തിയിട്ടു. അവസാനം വീരബാഹു തന്നെ ഭാനുഗോപനോട് ഏറ്റുമുട്ടാനെത്തി. അപ്പോ വീരബാഹു ഒരു അയച്ച അസ്ത്രങ്ങള് ആ അസുരനെ ഒരുപാട് മുറിപ്പെടുത്തി, ഒരുപാട് മുറിപ്പെടുത്തി, ഒരുപാട് അസുരന്മാരെ കൊന്നൊടുക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അസുരൻ വീരബാഹുവിന് നേരെ വജ്രാസ്ത്രം തൊടുത്തുവിട്ടു. അതെത്തിയപ്പോഴത്തേക്കും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മറ്റു ദിവ്യാസ്ത്രങ്ങൾ അയച്ച് അസുരന്റെ വില്ല് മുറിച്ചു. സർവത്ര അന്ധകാരം പക പരത്തിക്കൊണ്ട് അതിവേഗതയിൽ ഒരു അസ്ത്രം വീരബാഹുവിനെ വീഴ്ത്തിക്കളഞ്ഞു. സമ്മോഹന അസ്ത്രം അയച്ചിട്ട് എല്ലാവരും അങ്ങ് മോഹാലസ്യപ്പെട്ട് വീണു. ശ്രീമുരുക ഭഗവാൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മോഹന അസ്ത്രത്തിന് ബദലായിട്ട് അമോഹ അസ്ത്രം തൊടുത്തുവിട്ടു. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ആ അബോധാവസ്ഥയിൽ നിന്ന് ഉണർന്നെണീറ്റു. വീരബാഹുവിന് ഭാനുഗോപനോടങ്ങ് കോപം അങ്ങ് ദേഷിച്ച് എന്നിട്ട് പാശുപതാസ്ത്രം കയ്യിലെടുത്തു. ഭാനുഗോപന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. തന്റെ ജീവൻ അപഹരിക്കുമെന്ന് ഭയന്ന് അവൻ ആകാശത്തില് അപ്രത്യക്ഷനായി. അപ്പോ നമ്മുടെ നേതാവിനെ കാണാതായതോടുകൂടി ഈ പാവം അസുരന്മാര് ഭയപ്പെട്ട് ഓട്ടം തുടങ്ങി. അപ്പൊ പേടിച്ചോടുന്നവർക്കെതിരെ അസ്ത്രം പ്രയോഗിക്കില്ല എന്ന് വീരബാഹു തീരുമാനിച്ചിട്ട് പാശുപതാസ്ത്രം തിരിച്ചു വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അപമാനത്തോടുകൂടി ഭാനുഗോപൻ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. ശൂരപത്മൻ ഇത് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. തന്റെ പുത്രൻ എത്ര ശക്തനാണ്, അവൻ എങ്ങനെ പരാജയപ്പെട്ടു, ഇനി ഞാൻ തന്നെ യുദ്ധത്തിന് പുറപ്പെടാം എന്ന് കരുതി ശൂരപത്മൻ എല്ലാം യുദ്ധസന്നാഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിംഹമുഖന്റെ പുത്രനായ അതിശൂരനും താരകാസുരന്റെ പുത്രനായ അസുരേന്ദ്രനും വരുന്നത്. അപ്പോ അവരെ രണ്ടുപേരെയും ആ സൈന്യാധിപന്മാരായിട്ട് വാഴിച്ചിട്ട് യുദ്ധത്തിലേക്ക് അയക്കുകയാണ്. അവരെല്ലാവരും അതിശക്തന്മാരായ അസുരന്മാരാണ്. അതിശൂരന്റെയും അസുരേന്ദ്രന്റെയും നേതൃത്വത്തിലുള്ള അസുര സൈന്യത്തിനെ ഉഗ്രന്റെയും വീരബാഹുവിന്റെയും നേതൃത്വത്തിലാണ് ഭൂതഗണസേന നേരിട്ടത്. തുല്യ ശക്തികൾ തമ്മിലുള്ള ഘോര യുദ്ധം. ഭൂതഗണങ്ങൾ അസുരന്മാരെ മുകളിലോട്ടെറിഞ്ഞും ആനകളെയും കുതിരകളെയെല്ലാം കൂട്ടിയിടിപ്പിച്ചും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായ യുദ്ധം. അപ്പം ആ അസുരൻ ആഗ്നേയാസ്ത്രം അയക്കും. ഉഗ്രൻ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അതിനെ പിടിച്ചെടുത്ത് വായ്ക്കുള്ളിലാക്കും. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് വരുണാസ്ത്രം അയക്കും. തിരമാലകൾ പോലെ അസ്ത്രം പാഞ്ഞെടുത്തു വന്നു. മുരുക ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഉഗ്രൻ അവയും തന്റെ വായ്ക്കകത്താക്കി ഭൂതഗണങ്ങളെ രക്ഷിച്ചു. അതിശൂരന് വളരെ അത്ഭുതം തോന്നും. ഇതെങ്ങനെയാണ് ഈ ആഗ്നേയാസ്ത്രത്തിനെ ഭക്ഷിക്കുകയോ? ഇത് ആർക്കാണ് ഇങ്ങനെയുള്ള കഴിവ്? ആരാണിവൻ? അപ്പോഴാണ് അയാൾ അന്വേഷിക്കുമ്പോഴറിയണ ഉഗ്രൻ എന്ന് പറയണത് മഹാശിവഭക്തനാണ്. ലോകം മുഴുവൻ നശിപ്പിക്കാനുള്ള ശക്തി മഹാദേവൻ ഉഗ്രന് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ശിവസുതന് ഏറ്റവും പ്രിയപ്പെട്ട സേനാനായകനുമാണ് ഉഗ്രൻ. അതിശൂരൻ അതിനുശേഷം പാശുപതാസ്ത്രം അയക്കും. വിഷസർപ്പങ്ങളെ വിതറിക്കൊണ്ട് ദിവ്യാസ്ത്രം ഉഗ്രന് നേരെ പാഞ്ഞെടുത്തു. പക്ഷെ ഉഗ്രൻ പരമശിവനെ ധ്യാനിച്ച് പഞ്ചാക്ഷരം ജപിച്ചു നിന്നു. ആ പഞ്ചാക്ഷരം ജപിച്ചു നിന്ന ഉഗ്രനെ ആ ഒന്നും ചെയ്യാതെ ആ ദിവ്യാസ്ത്രം തിരിച്ച് ശിവസന്നിധിയിലേക്ക് പോയി. ദേവന്മാർക്കെതിരെ എന്ത് പ്രയോഗിച്ചിട്ടും സഫലമാവില്ലെന്ന് കാണുമ്പോ ആ അതിശൂരന് ദേഷ്യം വന്നിട്ട് ഉഗ്രന്റെ നേരെ ആ പാഞ്ഞെടുക്കും. അപ്പോ ഉഗ്രന്റെ അടിയേറ്റ് അതിശൂരൻ മരിക്കും. അതിശൂരൻ മരിക്കുന്നത് അറിയുമ്പോ അസുരേന്ദ്രനും വല്ലാത്ത കോപം വന്നിട്ട് വീരബാഹുവിന് നേരെ ആക്രമിക്കാൻ വന്നു. വീരബാഹു രണ്ടുപേരും കുറേ സമയത്ത് യുദ്ധത്തിന് ശേഷം ആ തൻ്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് അസുരന്റെ ശിരസറുത്ത് അസുരേന്ദ്രനും അങ്ങനെ യമലോകം പ്രാപിക്കും. ഇവര് രണ്ടുപേരും കൂടെ മരിച്ചു എന്നറിയുമ്പോഴത്തേക്ക് ശൂരപത്മൻ കത്തി ജ്വലിക്കുകയാണ് ദേഷ്യം വന്നിട്ട്. അപ്പൊ ശൂരപത്മൻ തന്നെ നേരിട്ട് യുദ്ധത്തിനിറങ്ങി. ശൂരപത്മാവും ഭൂതസൈന്യം തമ്മിൽ ഗംഭീര യുദ്ധം. ഈ ഭൂതസൈന്യത്തിന്റെ സൈന്യാധിപന്മാരെ എല്ലാം എല്ലാം ശൂരപത്മൻ തോപ്പിക്കുകയാണ്. അപ്പോ വീരബാഹു ശൂരപത്മനുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. പക്ഷെ വീരബാഹു അയക്കുന്ന അസ്ത്രങ്ങളൊക്കെ ഒരു പാറയുടെ പുറത്ത് വീണ സൂചി പോലെ പൊടിഞ്ഞ് നിഷ്ഫലമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീരബാഹുവിന് മനസ്സിലായി ശൂരപത്മനെ അങ്ങനെ തോപ്പിക്കാൻ എളുപ്പമല്ല എന്ന്. അപ്പൊ ഭഗവാനെ ധ്യാനിച്ചു. ഭഗവാനെ, വേലായുധം കൊണ്ട് തന്നെ ഇനി അസുരനെ നിഗ്രഹിക്കാൻ കഴിയുള്ളൂ, അങ്ങ് തന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് വീരബാഹു ഭഗവാനോട് മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്. വീരബാഹു തൻ്റെ കയ്യിലുള്ള വായുവ്യാസ്ത്രവും ആഗ്നേയാസ്ത്രവും ഐന്ദ്രാസ്ത്രം, വരുണാസ്ത്രം, ബ്രഹ്മാസ്ത്രം, നാരായണാസ്ത്രം, എന്തൊക്കെ അസ്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും എല്ലാം നിഷ്ഫലമാകുകയാണ്. അപ്പൊ വീരബാഹു അവസാനമായിട്ട് പാശുപതാസ്ത്രം ജപിച്ച് അസുരന് നേരെ പ്രയോഗിച്ചു. അപ്പം അസുരനും അതേ അസ്ത്രം തന്നെ തിരിച്ചു പ്രയോഗിച്ചു. രണ്ട് അസ്ത്രങ്ങളും ഉഗ്രമായ ശബ്ദത്തോടെ ആകാശത്ത് ഏറ്റുമുട്ടി. ആ ഒടുവിൽ അവ രണ്ടും തൊടുത്തു വിട്ടവരുടെ അടുത്തേക്ക് തന്നെ മടങ്ങി. തൻ്റെ ബലത്തിൽ അഹങ്കരിച്ച് ശൂരപത്മൻ ദണ്ഡായുധം കൊണ്ട് വീരബാഹുവിന്റെ മാറിടത്തിൽ അടിച്ചു. ബോധമറ്റ് വീരബാഹു നിലംപതിച്ചു. അപ്പൊ തന്നെ ഒരു സാരഥി വന്ന് വീരബാഹുവിനെ രഥത്തിലേറ്റി കൊണ്ടുപോയി. ഉം അപ്പോഴേക്കും ശൂരപത്മൻ അങ്ങ് സന്തോഷം കൊണ്ട് ജയത്തിന് താൽക്കാലികമായിട്ടൊരു വിജയം ഉണ്ടായിരിക്കുകയാണ്. വീരബാഹു വീണതറിഞ്ഞിട്ട് ഭഗവാൻ വായുദേവനെ വരുത്തി രഥത്തിലേറി പോർക്കളത്തിലേക്കെത്തി. ശൂരപത്മാവ് മുരുകനെ വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുകയാണ്. ഏ നീ ഒരു വെറും ഒരു ബാലനാണ്. ഏ ബ്രഹ്മ വിഷ്ണു മഹേന്ദ്ര ദേവേന്ദ്രന്മാര് പോലും ഭയമുണ്ടാക്കുന്ന ഞാനെന്ന് നീ അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് നീ ഈ സാഹസത്തിന് മുതിർന്നത്. എന്നെ തോൽപ്പിക്കാമെന്നുള്ളൊരു വ്യാമോഹത്തില് നീ ഈ പോർക്കളത്തിലെത്തിയത്.
പക്ഷെ ഭഗവാൻ അതിന് തിരിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ല. മന്ദസ്മിതം പൊഴിച്ചു നിൽക്കുക മാത്രമാണ് ചെയ്തത്. കാരണം വാക്കുകൊണ്ടല്ല അസ്ത്രം കൊണ്ടാണ് മറുപടി പറയേണ്ടതെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അങ്ങനെ പരസ്പരം അസ്ത്രങ്ങൾ വർഷിച്ചുകൊണ്ട് ശൂര മുരുക യുദ്ധം ആരംഭിച്ചു.